കൃഷ്ണ ഗുരുവായൂരപ്പ, നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ആകെ സന്തോഷത്തിലാണ് കേട്ടോ ഇന്ന്. ഉച്ചപൂജ എല്ലാം കഴിഞ്ഞ് നട തുറന്നു കേട്ടോ. ഇന്നത്തെ കുഞ്ഞു പിടിവാശി എന്തെന്നോ, ഏട്ടൻ ബലരാമനെ പോലെ അണിഞ്ഞൊരുങ്ങണം. യശോദമ്മയാട്ടെ സന്തോഷത്തോടെ നമ്മുടെ ചെറിയ പൊന്നുണ്ണിക്കണ്ണനെ ഏട്ടൻ ബലരാമനെ പോലെ കളഭം കൊണ്ട് ഭംഗിയിൽ ചാർത്തിരിക്കുകയാണ് കേട്ടോ. എന്താ ഭംഗിയെന്നോ ചാർത്ത് കാണാൻ. കുഞ്ഞു തൃപ്പാദത്തിൽ പൊന്തളകളൊക്കെ ചാർത്തി വെളുത്ത പാവുമുണ്ടൊക്കെ അണിയിപ്പിച്ച് അരയിൽ മഞ്ഞ പട്ടും കെട്ടി കഴുത്തിൽ മുല്ലമട്ട് മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലൊരു മാലയൊക്കെ അണിഞ്ഞ് വലത്തേ കൈയിൽ കുഞ്ഞോരു കലപ്പയും ഇടത്തെ കൈയിൽ കുഞ്ഞോരു ഗതയും യശോദമ്മ കൊടുത്തേട്ടോ. നല്ലൊരു ബലവാനാണെന്ന ഭാവത്തിൽ, വലിയ ആളായി എന്ന ഭാവത്തിൽ അങ്ങനെ നിൽക്കാണ് കേട്ടോ. എല്ലാരും എന്നെ കണ്ടോളൂ എന്ന നിഷ്കളങ്കമായ ചിരിയോടെ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഗോപി തിലകങ്ങളൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. സർവാഭരണ വിഭൂഷിതനായി അതാ ഉണ്ടമാലയുടെയും തിരുമുടിമാലയുടെയൊക്കെ മധ്യേ നെയ്വിളക്കിന്റെ ശോഭയേക്കാൾ ഭംഗിയിൽ കളഭച്ചാർത്തിന്റെ അതിമനോഹരമായ ഭംഗിയിൽ ബലരാമേട്ടനായി വലിയ ആളായി കരുണാകടാക്ഷത്തോടെ അങ്ങനെ പ്രിയ ഭക്തരെ അനുഗ്രഹിച്ചങ്ങനെ നിൽക്കാനേട്ടോ. ആ പൊന്നുണ്ണിക്കണ്ണന്റെ ബലരാമ രൂപത്തെ മനസ്സുകൊണ്ട് ശ്രീലകത്ത് കണ്ട് തൊട്ട് നമസ്കരിക്കാം നമുക്ക്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മനസ്സിൽ ആ സുന്ദര രൂപം അങ്ങനെ വിളങ്ങി നിൽക്കട്ടെ.